മഹാലക്ഷ്മി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂവിലേക്ക് സ്വാഗതം. മേഘനാഥൻ മാനസെ കൊണ്ട് നമ്മുടെ സ്വന്തം മാർക്കോയെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുന്നുണ്ട്. മാർക്കോ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നായിരുന്നു കേസ് തന്നെ. അങ്ങനെ മേഘനാഥൻ പോലീസ് സ്റ്റേഷനിലെത്തി നമ്മുടെ മാർക്കോയെ കണ്ടിട്ട് പറയുന്നുണ്ട്, എടാ നീ അധികം വിളിക്കൊന്നും വേണ്ട, നീ നല്ല ആണുങ്ങളെ കാണാത്തത് കൊണ്ടാടാ നീ ഇതിൽ നിന്നൊന്ന് ഊരി വരുന്നത്, എനിക്കൊന്ന് കാണണോടാ, നീ എൻ്റെ അച്ഛനെയും ആ കരുണയുടെ അച്ഛനെയൊക്കെ തല്ലിയിട്ട് അങ്ങ് അഹങ്കരിച്ചങ്ങ് പോവാന്ന് നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാടാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എത്തി നമ്മുടെ മേഘനാഥനോട് മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്താ അതെങ്ങനെയൊക്കെയാണ് അയാൾ കുടുങ്ങിയത്, അല്ലെങ്കിലും ഈ ഒരു കേസ് ഇത്രയും നിലനിൽക്കില്ലല്ലോ, ഒരാളെ അടിച്ചെന്ന് പറഞ്ഞാലൊന്നും, എന്താ വേറെ സംഭവം നടന്നോന്നൊക്കെ മഞ്ജു ചോദിക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനോട് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, അത് എൻ്റെ ഒരു കൂട്ടുകാരി അവിടെ പോയിട്ട് അവന് വേണ്ടി സാക്ഷിമൊഴി പറഞ്ഞിട്ടുണ്ട്, അവൻ അവളെ പീഡിപ്പിച്ചു എന്നുള്ളൊരു കേസ് കൊണ്ടാണ് ആ ഒരു കേസ് ഇത്രയും നിലനിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, അത്രയും വൃത്തികെട്ടൊരു സ്ത്രീ അതാരാണെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും നീ അറിയണ്ട, അല്ലെങ്കിലും നിന്നോട് പറയേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറയുമ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്വരമൊക്കെ ഇപ്പം മാറിക്കൊണ്ട് നിൽക്കുകയാണല്ലോ മേഘനാഥേട്ടാ, എന്താ നിങ്ങൾക്ക് പറ്റിയത്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നീയും, പണ്ട് നീ അങ്ങനെയൊന്നും ആയിരുന്നില്ല, നീ ഇപ്പോൾ ഒരു ഭാര്യയുടെ അധികാരം ഒക്കെ കാണിക്കുന്നുണ്ട്, നിനക്കിവിടെ വേറെ എന്തൊക്കെയോ പണികളില്ലേ, നീ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും മഞ്ജു, അല്ലാതെ എൻ്റെ തലയിൽ ഇങ്ങനെ ഓവറായിട്ട് ഇടപെടാൻ നിൽക്കില്ലേ മഞ്ജു എന്നൊക്കെ പറയുന്നുണ്ട് മേഘനാഥനാണെങ്കിൽ. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരീസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.